ഗുസ്തി മത്സരങ്ങളിൽ സ്വർണം വാരിക്കൂട്ടി മികവ് തെളിയിക്കുകയാണ് സഹോദരിമാരായ ദേവിശ്രീയും അമൃതയും. പാറമ്പുഴ പുത്തേട്ടുമാലിമേൽ രാജേഷ് ശ്രീജ ദമ്പതികളുടെ മക്കളായ ഈ സഹോദരിമാർക്ക് സിനിമയിൽ നിന്നുമാണ് ഗുസ്തി പരിശീലനം നേടാനുള്ള പ്രചോദനം ലഭിച്ചത്. പഠനത്തിനൊപ്പം ഗുസ്തിയിലും മികവ് തെളിയിച്ചാണ് ഇവരുടെ മെഡൽ വേട്ട. ഗുസ്തി മത്സരം പ്രമേയമായി ചിത്രീകരിച്ച ദംഗൽ എന്ന ഹിന്ദി സിനിമയാണ് സഹോദരിമാരായ ദേവശ്രീയെയും അമൃതയെയും ഗുസ്തിയിലേക്ക് ആകർഷിച്ചത്. പാറമ്പുഴ പുത്തേട്ട് മാലിമേൽ രാജേഷ് ശ്രീജ ദമ്പതികളുടെ മക്കളായ ദേവശ്രീയും അമൃതയും സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോഴാണ് ഗുസ്തിയോട് താല്പര്യമുണ്ടാവുന്നത്. അയൽവാസിയായ റെയിൽവേ ഉദ്യോഗസ്ഥൻ രാജനും ഭാര്യ അഡ്വക്കേറ്റ് പാർവതി രാജനും പ്രോത്സാഹനം നൽകിയപ്പോൾ ഗുസ്തി രംഗത്ത് ഒരു കൈ നോക്കാൻ സഹോദരിമാർ രംഗത്തിറങ്ങി. സെന്റ് മാർസിലന സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഗുസ്തി പരിശീലനം ആരംഭിച്ചത്. തുടർന്ന് കേരള സ്പോർട്സ് കൗൺസിലിൽ പരിശീലനം തുടർന്നു. ഇരുപത്തിമൂന്നാമത് സംസ്ഥാന വനിതാ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ദേവശ്രീ വെള്ളി നേടിയപ്പോൾ അനുജത്തി അമൃത സ്വർണം കരസ്ഥമാക്കി. സംസ്ഥാന ജൂഡോ മത്സരത്തിലും മെഡൽ നേടി. ജില്ലാ സംസ്ഥാന മത്സരങ്ങളിലും ദേശീയ തലത്തിലുമായി മുപ്പതോളം മെഡലുകൾ ഇതിനോടകം ഇവർ നേടിക്കഴിഞ്ഞു. കേരള സ്പോർട്സ് കൗൺസിൽ ട്രെയിനറായ ജാസ്മിൻ ജോർജിന്റെ പരിശീലനമാണ് തങ്ങളുടെ നേട്ടത്തിന് പിന്നിലെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾ റെസ്ലിങ്ങിലോട്ട് വരാൻ കാരണം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അങ്കിളും ആന്റിയും രാജൻ ചേട്ടനും പാർവതി ചേച്ചിയും ഞങ്ങളെ ഗുസ്തി സിനിമയായ ദംഗൽ സിനിമ ഞങ്ങളെ കാണിച്ചു തന്നു. ഞങ്ങളോട് പറഞ്ഞു ഞങ്ങളെക്കൊണ്ട് പറ്റും, ഞങ്ങളതിലോട്ട് ഇറങ്ങിയാൽ അതിന് സാധിക്കും. അതേപോലെ മറ്റ് പെൺകുട്ടികളൊന്നും ഇല്ലാത്തൊരു വഴിയിലൂടെ ഞങ്ങൾ അതിലോട്ട് പോയി. അതിന് പോകാൻ മെയിൻ കാരണം ഞങ്ങളുടെ അമ്മയും അച്ഛനുമാണ്. വേറെ ആരും വേറെ ആരുടെയും മാതാപിതാക്കളൊന്നും അങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ അമ്മയും അച്ഛനും ഇതുവരെ ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഒരു പത്ത് മുപ്പത് മെഡലോളം ഞങ്ങൾക്ക് സ്റ്റേ ജില്ലാ സ്റ്റേറ്റ് തലത്തിൽ കിട്ടി. ചേച്ചിക്ക് നാഷണൽ വടംവലിക്കും സിൽവർ മെഡൽ കിട്ടി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും നാഷണൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് കുറേ മത്സരത്തിന്. പിന്നെ ഞങ്ങൾക്ക് ഇത്രയും മെഡലുകളൊക്കെ നേടാൻ സാധിച്ചത് ഞങ്ങളുടെ അമ്മയുടെ അച്ഛന്റെയും കൂടെ ഒപ്പം സപ്പോർട്ട് തന്ന ഞങ്ങളുടെ ജാസ് മിസ് കാരണമാണ്. മിസ് ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ കണ്ട് പ്രാക്ടീസ് തന്ന് അതേപോലെയാണ് ഞങ്ങൾക്ക് ഇത്രയും മെഡലുകളൊക്കെ നേടാൻ സാധിച്ചത്.
ഞങ്ങൾ ഗുസ്തി ആരംഭിച്ചത് സെൻറ്റ് മർസലിനാസ് ഗേൾസ് സ്കൂളിൽ വെച്ചാണ്. ഇതെന്റെ സിസ്റ്റർ, ഇവൾ C M S college B A English പഠിക്കുന്നു. ഞാൻ C M S college B A history പഠിച്ച് പാസ് ഔട്ടായി. ഞാനിപ്പം ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാഡമി കണ്ണൂരിൽ ജിം ട്രെയിനിങ് പഠിച്ച് പാസ് ഔട്ടായി. ഇപ്പം ഏറ്റുമാനൂർ ജെ ഫിറ്റ് എന്ന് പറയുന്ന ജിമ്മിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഞങ്ങൾക്ക് ഇതുവരെ എത്താൻ സാധിച്ചത് ഞങ്ങളുടെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ടീച്ചേഴ്സ്, ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. എല്ലാവർക്കും നന്ദി.
അച്ഛനും അമ്മയും നൽകുന്ന പ്രോത്സാഹനവും സഹോദരിമാർക്ക് കരുത്തായി. ദേവശ്രീ സി എം എസ് കോളേജിൽ നിന്നും ബി എ പാസ്സായ ശേഷം ജിം ട്രെയിനിങ് കോഴ്സ് പഠിച്ച് ഇപ്പോൾ ഏറ്റുമാനൂരിൽ ജിം ട്രെയിനറായി പ്രവർത്തിക്കുകയാണ്. അനുജത്തി അമൃത സി എം എസ് കോളേജിൽ ബി എ ഇംഗ്ലീഷ് പഠിക്കുന്നു. ഗുസ്തിയിൽ പരിശീലനം തുടർന്ന് കൂടുതൽ മെഡലുകൾ നേടണമെന്നാണ് സഹോദരിമാരുടെ ആഗ്രഹം. പരിശീലനത്തിനും വിവിധ സ്ഥലങ്ങളിലെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനുമെല്ലാം ചെലവേറുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും നിരന്തര പരിശീലനത്തിലൂടെ ഇനിയും മുന്നേറാനുള്ള ഉറച്ച തീരുമാനമാണ് ദേവശ്രീക്കും അമൃതയ്ക്കുമുള്ളത്. Starvision news, Kidangoor.